നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo കലിപ്പിൽ തന്നെയാണ്. അദ്ദേഹം അൽ ഇത്തിഹാദുമായിട്ടുള്ള മത്സരം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. Al നസറിന്റെ മത്സരം ഇതാ ഏതാനും മിനിറ്റുകൾക്കകം തുടങ്ങും. അതായത് 11 മണിയോടുകൂടി മത്സരം ആരംഭിക്കും. അൽ ഇത്തിഹാദിനെതിരെ അലവാൽ പാർക്കിലാണ് മത്സരം. ആ കളിക്ക് Cristiano Ronaldo ഇല്ല, സ്ക്വാഡിലില്ല എന്ന് മാത്രമല്ല ഹോർഗെ ഹീസസും പ്രതിഷേധം രേഖപ്പെടുത്താൻ പോകുന്നു. ഇതാ നമുക്ക് അലവാൽ പാർക്കിന് മുന്നിൽ നിന്ന് അലി അൽ ഒവൈനി റിപ്പോർട്ട് ചെയ്യുന്ന വാക്കുകളൊന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു,
لن يشارك اليوم، ما راح يلعب. Cristiano Ronaldo لن يشارك اليوم، ما راح يلعب في المباراة ولا راح يحضر، وجيسوس احتمال كبير ما يحضر المؤتمر الصحفي تضامنا مع Cristiano Ronaldo. علي العنزي،
شيخ، الحمد لله على السلامة.
صوت نادي النصر.
يا حبيبي، كيف
اليوم بما انك صوت نادي النصر، كيف الأمور؟
لن يلعب.
ما راح يلعب Cristiano Ronaldo.
വിശദമായിട്ട് അവർ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്.
ليش؟ ليه؟
ഏതായാലും ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യം നമ്മളങ്ങ് പറഞ്ഞു പോകാം. അതായത് വളരെ കൃത്യമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, ലെജൻഡ് Cristiano Ronaldo സ്റ്റിൽ ആംഗ്രി ആണ്. അദ്ദേഹം ഈ ഒരു മത്സരം കളിക്കില്ല. പിന്നെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ, അതാണ് ഹോർഗെ ഹീസസിന്റെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്ന പ്രതിഷേധം. Post match press conference after the end of the match Cristiano Ronaldo യോട് solidarity, അദ്ദേഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Jorge Jesus post match press conference attend ചെയ്യില്ല. അത് ബഹിഷ്കരിക്കാൻ ഹോർഗെ ഹീസസും തീരുമാനിച്ചിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ Al നസറിന്റെ സ്റ്റാർട്ടിംഗ് 11 വന്നിട്ടുണ്ട്. Cristiano ഇല്ല, സ്ക്വാഡിലില്ല. സ്റ്റാർട്ടിംഗ് 11 മാത്രമല്ല, അദ്ദേഹം സ്ക്വാഡിലില്ല. Al നസറിന്റെ സ്റ്റാർട്ടിംഗ് 11 ഇങ്ങനെയാണ്: ബെൻഡോ, സുൽത്താൻ, സിമാക്കൻ, ഇനിഗോ, അമ്രി, ഏഞ്ചലോ, ഖൈബരി, ബ്രസോവിച്ച്, Koman, Mane, Jao Felix. ഇതാണ്. പിന്നെ ബെഞ്ചിലുള്ളത് നവാഫ്, നാദർ, ബൗഷൽ, സലേം, ഐമൻ, അൽഹസൻ, ഗഴീബ്, അലംദാൻ, മാഡൻ. ഈ താരങ്ങളാണ് ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുള്ളത്, സ്ക്വാഡിൽ ബെഞ്ചിലുള്ളത്. സോ ബെഞ്ചിലോ പ്ലേയിങ് ലെവലിലോ ഒന്നും Cristiano Ronaldo ഇല്ല. Cristiano Ronaldo യുടെ പ്രതിഷേധം തുടരുകയാണ്. ഇത് ഏത് രൂപത്തിലേക്ക് ചെന്നെത്തുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.